ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. കേരളത്തിനകത്തും പുറത്തും ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച ഉത്സവങ്ങളിൽ പ്രധാനപ്പെട്ടതും അതിപ്രസിദ്ധവുമായ തൃശൂർ പൂരം ആഘോഷിക്കുകയാണ് ജനങ്ങൾ. പൂരം കാണുവാനായി വിദേശ വിനോദസഞ്ചാരികളടക്കം ഒട്ടനവധി ആളുകളാണ് തൃശൂരിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശൂർ പൂരത്തിന് ഏകദേശം 200 വർഷത്തെ ചരിത്ര പാരമ്പര്യമുണ്ട്. വടക്കുംനാഥനെ സാക്ഷി നിർത്തി തൃശൂർ നഗരത്തിലെ ക്ഷേത്രങ്ങളായ പാറമേക്കാവ്, തിരുവമ്പാടി എന്നീ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പനക്കേമ്പിള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി, ചെമ്പുകാവ് ഭഗവതി എന്നീ 8 ക്ഷേത്രങ്ങൾ അവതരിപ്പിക്കുന്ന ചെറുപൂരവും ചേർന്നതാണ് തൃശൂർ പൂരം. നെയ്തലക്കാവിലമ്മ തുറന്നിട്ട തെക്കേ നടയിലൂടെയാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചൊവ്വാഴ്ച രാവിലെ കണിമംഗലം ശാസ്താവ് എഴുന്നള്ളിയത്. പഴയ നടക്കാവ് നടുവിൽ മഠത്തിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യത്തിന് കോങ്ങാട് മധുവും നായ്ക്കനാലിൽ പാണ്ടിമേളത്തിന് ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് മേളത്തിന്റെ അകമ്പടിയോടെ പാറമേക്കാവ് ഭഗവതിയുടെ എഴുന്നള്ളത്ത് നടന്നു. ഗുരുവായൂർ നന്ദനാണ് ഭഗവതിയുടെ തിടമ്പേറ്റിയത്. എഴുന്നള്ളിപ്പുകൾ വടക്കുംനാഥ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ശേഷം ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചു. തുടർന്ന് പാറമേക്കാവ്, തിരുവമ്പാടി എന്നീ വിഭാഗങ്ങൾ മുഖാമുഖം നിരന്ന കുടമാറ്റവും വർണ്ണാഭമായി.
അണിയറകളിൽ രഹസ്യമായി നിർമ്മിച്ച സ്പെഷ്യലുകളടക്കം ഇരുവിഭാഗവും 50-ഓളം സെറ്റ് കൂടകളാണ് വാനിലുയർത്തിയത്. News desk, Right Vision News.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.